ഒരു പുതിയ സീലിംഗ് ഫാൻ വാങ്ങിയിരുന്നു. അതിൻ്റെ കാലി ബോക്സ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ലീഫിൻ്റെ ബോക്സും അതേപോലെ തന്നെ മോട്ടറിൻ്റെ ബോക്സും നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ബോക്സ് ഓപ്പൺ ചെയ്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ആദ്യം മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത ഭാഗങ്ങളൊക്കെ നമ്മളിതാ ഒട്ടിച്ചെടുത്തു. ഇത് നമ്മളിതാ ഈ ബോക്സ്, അതായത് മോട്ടറിൻ്റെ ബോക്സ് ഇതാ ഇതേപോലെ കുത്തനെ വെച്ചതിന് ശേഷം നമ്മളൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുന്നുണ്ട്. ഇതേപോലെ അതിൻ്റെ നടുഭാഗം വെച്ച് നമ്മളൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുന്നുണ്ട് രണ്ട് സൈഡും. അതിനുശേഷം ആ ബോക്സ് ഇതാ കുത്തനെ ഇതേപോലെ വെച്ചതിന് ശേഷം നമ്മളതൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ വരച്ചെടുത്തു. ഇനി ലീഫിൻ്റെ ബോക്സ് എടുത്തതിന് ശേഷം നമ്മൾ ആ വരച്ച ഭാഗത്ത് ഇതാ ഇതേപോലെ വെച്ചതിന് ശേഷം ആ ലീഫിൻ്റെ ബോക്സിൻ്റെ ഭാഗം നമ്മൾ ഇതാ വലിയ ബോക്സിലൊന്ന് അടയാളപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ അടയാളപ്പെടുത്തിയെടുക്കുന്നുണ്ട്. അത് നമ്മൾ അടയാളപ്പെടുത്തിയെടുത്തു. ഇതാ ഇതേപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും നമുക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അത് രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മുടെ ലീഫിൻ്റെ ഇതാ ബോക്സ് എടുത്തതിന് ശേഷം നമുക്ക് ഇതിനുള്ളിലൂടെ ഇത് ഇതേപോലെ നമുക്ക് കടത്തിയെടുക്കാം. അപ്പോൾ അതാ വലിയ ബോക്സിനുള്ളിലൂടെ ചെറിയ ബോക്സ്, അതായത് ലീഫിൻ്റെ ബോക്സ് നമ്മളിതാ ഇതേപോലെ കടത്തിയെടുത്തു. ഇനി നമുക്കിതിൻ്റെ ഈ വലിയ ബോക്സിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരുന്ന ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതാ വലിയ ബോക്സിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ രണ്ട് ബോക്സ് ഇതേപോലെ വേർപെടുത്തി വെക്കുന്നുണ്ട്. അതിനുശേഷം അതാ വലിയ ബോക്സിൻ്റെ അടിഭാഗത്ത് നമ്മളൊരു ബോട്ടിൽ, പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചു. അതിനുശേഷം കുറച്ച് ഇതാ ന്യൂസ് പേപ്പറുകൾ മടക്കി ചുരുട്ടി നമ്മൾ അതിനുള്ളിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ടൈറ്റാക്കി നമ്മളത് വെച്ച് കഴിഞ്ഞു. നമ്മൾ ആ കട്ട് ചെയ്തെടുത്ത ഭാഗം വരെ നമ്മൾ ന്യൂസ് പേപ്പർ ഇതേപോലെ ടൈറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ആ കട്ട് ചെയ്തെടുത്ത കാർഡ്ബോർഡിൻ്റെ പീസ് മുകൾ ഭാഗത്ത് നമ്മൾ വെച്ചു. അതേപോലെ തന്നെ ഇതാ നമ്മുടെ ലീഫിൻ്റെ ബോക്സിനുള്ളിലും നമ്മൾ പേപ്പർ നിറച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ പേപ്പർ ചുരുട്ടിയതിന് ശേഷം അതിനുള്ളിൽ നിറച്ചെടുക്കുന്നുണ്ട്.
ലീഫിൻ്റെ ബോക്സിനുള്ളിലും പേപ്പർ നിറച്ചതിന് ശേഷം നമ്മളിതാ മാസ്കിൻ ടേപ്പ് ഉപയോഗിച്ച് അത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതാ ഇതിനുള്ളിലൂടെ നമുക്ക് ഈ ലീഫിൻ്റെ ബോക്സ് നമുക്കിതാ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതേപോലെ നമുക്ക് കടത്തി എടുക്കാം. അപ്പോൾ ആ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമ്മളത് ഇതേപോലെ കടത്തി വെച്ചെടുത്തു. ഇനി നമ്മളിതാ ഇതേപോലെ രണ്ട് വുഡ് പീസ് എടുക്കുന്നുണ്ട്. ആ വുഡ് പീസ് ഇതാ വലിയ ബോക്സിൻ്റെ മുകൾ ഭാഗത്ത് ഉൾഭാഗത്തായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലായിട്ട് നമ്മളത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്കിതിനൊന്ന് കളർ ചെയ്തെടുക്കണം. അപ്പോൾ ഏതെങ്കിലും കളർ മതി. നമ്മളൊരു കാപ്പി കളറാണ് ഇതിന് ചെയ്തെടുക്കുന്നത്. അത് നമ്മൾ കളർ ചെയ്തെടുത്തു. ഇനി നമ്മളിതാ കുറച്ച് വുഡ് പീസുകൾ എടുത്തിട്ടുണ്ട്. ആ വുഡ് പീസുകൾ എടുത്തതിന് ശേഷം ദാ ഇവിടെ ഹോള് തയ്യാറാക്കിയ ശേഷം ഈ ഭാഗങ്ങളിൽ നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ലീഫിൻ്റെ ബോക്സ് വരുന്ന രണ്ട് സൈഡ് ഭാഗങ്ങളിലും നമ്മൾ ഇതേപോലെ തന്നെ നമ്മളത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതേപോലെ രണ്ട് സൈഡിലും നമ്മളിതാ ചെറിയ സ്റ്റിക്കുകൾ ഇതാ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ എടുക്കുന്നത് ഇതേപോലെ ഒരു മെഷാണ്. മെഷ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതൊരു മീറ്ററിന് പതിനഞ്ച് രൂപ മാത്രമേ വിലയുള്ളൂ. അതൊരു മീറ്റർ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ മുൻഭാഗത്തേക്ക് വരുന്ന ആ അളവിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതാ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത് നമ്മളത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഈ നെറ്റ് മെഷ് നമുക്ക് ഹാർഡ്വെയർ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഒരു മീറ്ററിന് അത് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. പത്ത് രൂപയുടെയും പതിനഞ്ച് രൂപയും അത് വീതിക്കൊക്കെ വരുന്ന അനുസരിച്ചാണ് അതിൻ്റെ വില. അപ്പോൾ ഇത് പതിനഞ്ച് രൂപയുടേതാണ് നമ്മൾ വാങ്ങിയത്. അത് നമ്മളിതാ ഇതേപോലെ അത് മുൻഭാഗത്തായിട്ട് ഒട്ടിച്ചെടുത്തു. ഇനി ഈ മെഷ് നമുക്ക് കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഒട്ടിച്ചെടുക്കാനുണ്ട്. അതിന് മുൻപായിട്ട് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത്, അതായത് നമ്മുടെ വലിയ ബോക്സിൻ്റെ മുകൾ ഭാഗത്ത് നമുക്കിതാ വുഡ് പീസുകൾ ഇതാ ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നാല് സൈഡിലായിട്ട് നമ്മളത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിതാ നാല് ഭാഗങ്ങളിലായിട്ട് ഇതാ ഇതേപോലെ നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി നമുക്ക് അതിൻ്റെ സൈഡ് ഭാഗത്ത് ഇതാ പുറം ഭാഗം വരുന്ന സൈഡ് ഭാഗങ്ങളിലൂടെ ഇതാ ഇതേപോലെ ചെറിയ വുഡ് പീസും നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതും നമ്മൾ ഒട്ടിച്ചെടുത്തു. ഇനി ഈ ബോക്സിൻ്റെ ചില ഭാഗങ്ങളിലൊക്കെ നമുക്ക് മെഷ് ഒട്ടിച്ചെടുക്കാണ്ട്. അപ്പോൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഒട്ടിച്ചെടുക്കുന്നില്ല. ഇത് ഇതേപോലെ ചെറിയ ചെറിയ കുറച്ച് ഭാഗങ്ങളിലാണ് നമ്മൾ ആ മെഷ് ഒട്ടിച്ചെടുക്കുന്നത്. ഇനി ഇതാ ഇതേപോലെ കാർഡ്ബോർഡിൽ നിന്ന് രണ്ട് ചെറിയ ലീഫുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ കാർഡ്ബോർഡ് ലീഫിൻ്റെ രണ്ട് സൈഡിലും ഇതേപോലെ ഏതാ ഫെവിക്കോൾ അപ്ലൈ ചെയ്ത ശേഷം നമ്മൾ ഗിൽട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സിൽവർ കളർ ഗിൽട്ടാണ് നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മുടെ വലിയ ബോക്സിൻ്റെ നടുഭാഗത്ത് ഇതാ ഇതേപോലെ ഒരു റൗണ്ട് മൂടി വെച്ച ശേഷം നമ്മളൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ മൂടി ഇതാ ഇതേപോലെ കറക്റ്റ് വെച്ച ശേഷം നമ്മൾ ഇതാ കളർ പേന ഉപയോഗിച്ച് അതൊന്ന് വരച്ചെടുക്കുന്നുണ്ട്. അത് നമ്മൾ വരച്ചെടുത്തു. ഇനി ആ വരച്ച നടുഭാഗത്ത്, അതായത് ആ റൗണ്ടിനുള്ളിൽ നമുക്ക് the golden colour ചെയ്തെടുക്കണം.
അപ്പോൾ അതാ ഇതേപോലെ അത് നമ്മൾ ഇതാ ആ റൗണ്ടിൽ നമ്മൾ ഗോൾഡൻ കളർ ചെയ്തെടുത്തു. ഇത് നമ്മുടെ ലീഫിൻ്റെ മുകളിൽ നാരുകളായിട്ട് നമ്മൾ ഇതാ ഗോൾഡൻ കളർ ഉപയോഗിച്ചിട്ട് വരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വരഞ്ഞെടുത്തു. ഇത് നമ്മളൊരു ക്ലോക്കിൻ്റെ മെഷീനും അതേപോലെ തന്നെ അതിൻ്റെ സൂചികളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ഈ ഗോൾഡൻ കളർ വരുന്ന ഭാഗത്ത് ഇതാ നടുഭാഗത്തായിട്ട് നമ്മളൊരു ഹോള് തയ്യാറാക്കിയ ശേഷം ആ മെഷീനും അതിൻ്റെ സൂചികളൊക്കെ ഫിറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ക്ലോക്കിൻ്റെ മെഷീനും അതേപോലെ അതിൻ്റെ സൂചികളൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തെടുത്തു. ഇനി നമുക്കിതിൻ്റെ പിറകു ഭാഗത്ത് ഇതാ ഒരു ഹോള് തയ്യാറാക്കി എടുക്കണം. ഇത് നമുക്ക് വാളിൽ ഹാങ്ങിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇതേപോലെ അടിപൊളിയായിട്ട് നമുക്കിത് വാളിൽ ഹാങ്ങിങ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതാ നമ്മുടെ നടുഭാഗത്ത് നമ്മൾ ഫ്ലവർ വെക്കുന്നുണ്ട്. സൈഡ് ഭാഗങ്ങളിലൊക്കെ നമ്മളിതാ ചെറിയ വെള്ളത്തിൽ വളരുന്ന പ്ലാന്റുകൾ നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ക്രാഫ്റ്റിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ലീഫുകൾ നമ്മൾ അടിഭാഗത്ത് ഇതാ ഇതേപോലെ തൂക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ അതാ സീലിംഗ് ഫാനിന്റെ കാലി ബോക്സ് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്തെടുത്ത ക്രാഫ്റ്റ് അടിപൊളിയല്ലേ? അപ്പോൾ അതാ നമ്മുടെ ക്ലോക്ക് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതാ ഫ്ലവറുകൾ അതേപോലെ തന്നെ പ്ലാന്റുകളൊക്കെ വെക്കാനുള്ള സ്റ്റാൻഡുമായിട്ട് ഒരു വാൾ ഡെക്കോർ ഐഡിയ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു വാൾ ഡെക്കോർ ഐഡിയ ആണ് നമ്മൾ ചെയ്തത്. ഒരു വാൾ decor shelve അടിപൊളിയല്ലേ? അപ്പോൾ നമ്മുടെ ഈ ക്രാഫ്റ്റ് അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്തിരിക്കുക, അതേപോലെ ലൈക്ക് തരിക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ സ്നേഹത്തോടെ ബൈ ബൈ.